നിങ്ങൾക്ക് ആർക്കെങ്കിലും അസ്രായിലിനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് ളുഹറിന് പള്ളിയിൽ പോയാൽ മതി. അഞ്ചു വക്കത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരാൾ പള്ളിയിലേക്ക് കടന്നു പോകുമ്പോൾ ആ പള്ളിയുടെ കവാടത്തിൽ അസ്രായിൽ കാത്തു നിൽക്കുമെന്ന. പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന മനുഷ്യനെ ആ അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് ചിരിക്കുന്ന മുഖത്തോടെ മുസാഫഹത്ത് ചെയ്ത് സ്വീകരിക്കുമെന്ന നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നവർ. എന്നിട്ട് നിനക്കൊരു ഉപദേശവും തരും. ആ നിസ്കരിക്കാൻ പള്ളിക്കകത്ത് കയറുന്ന മനുഷ്യനോട് വാതിൽ നിന്നുകൊണ്ട് അസ്രായിൽ എന്ന് പറയുന്ന മലക്കു പറയുമത്രേ, ഈ നിസ്കാരം നീ നിലനിർത്തുകയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് എന്നെ ഇതുപോലെ തന്നെ കാണാം. അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് ഒരാളെ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് കയറുമ്പോൾ, പെങ്ങളെ നീ നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പോടെ ഉതുപെടുത്തിട്ട് മുസല്ലിയിലേക്ക് കയറുമ്പോൾ നിന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നിട്ട് വാതിലിന്റെ ഭാഗത്ത് നിന്ന് അസ്രായിൽ പറയുമത്രേ, നീ ഇത് നിലനിർത്തുകയാണെങ്കിൽ, ഇത് നീ നിലനിർത്തുകയാണെങ്കിൽ പടച്ചവനെ ഞാൻ നിന്റെ മുമ്പിലേക്ക് റൂഹ് പിടിക്കാൻ വരുന്ന രംഗമുണ്ടല്ലോ, ആ രംഗത്തിലും പടച്ചവനെ ഇതുപോലെ നല്ല വസ്ത്രം ധരിച്ച് പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സലാം പറഞ്ഞുകൊണ്ട് ഞാൻ നിന്റെ മുമ്പിലേക്ക് കടന്നു വരും. അല്ലാതെ മറിച്ചാണെങ്കിൽ അല്ലാ, എന്റെ യഥാർത്ഥ രൂപം നീ കാണുമെന്ന് അസ്രായിൽ അവിടുന്ന് ഓർമ്മപ്പെടുത്തുമെന്ന് അവിടുന്ന് ചരിത്രം പറയുമ്പോ.